അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. അതിലേക്ക് ഒരു കപ്പ് ആട്ടപ്പൊടിയും അതിലേക്ക് ആവശ്യമായ ഉപ്പും ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും നമ്മൾ ആവശ്യമുള്ള വെള്ളവും ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് സമയത്തേക്ക് നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മളിന്ന് ചപ്പാത്തിക്ക് ബാജിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കഴുകി നമ്മൾ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ലേശം ഉപ്പും കൂടിയിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബാജിക്ക് ആവശ്യമുള്ള രണ്ട് സവാള, ഒരു അഞ്ചാറ് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഇഞ്ചി ഇത്തിരി കൂടുതൽ വേണം, ഇഞ്ചി, കുറച്ച് വേപ്പില, ഇതെല്ലാം റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വഴറ്റിയെടുക്കാം. ചപ്പാത്തിക്ക് നനച്ച് വെച്ച മാവ് റെഡിയായിട്ടുണ്ട്. നമ്മൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. അപ്പം നമ്മൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് കുറച്ച് ആട്ടപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിതിലേക്ക് മുക്കിയിട്ടാണ് നമ്മൾ ചപ്പാത്തി പരത്തുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. കാരണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു ഇത്തിരി പൊടിയിൽ മുക്കുകയാണെങ്കിൽ അത് ഒട്ടിപ്പിടിക്കലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചപ്പാത്തി പരത്താം. നമ്മളുടെ പാൻ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിത് പാനിലേക്ക് ഇടാം. അപ്പം നമ്മൾ അടുത്തത് അടുപ്പത്തേക്ക് ഇട്ടിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ ഒന്ന് തൊട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കൊമ്പള പോലെ വന്നിട്ടുണ്ട്. നമുക്കത് മറിച്ചിടാം. അധികം ആവരുത് വെളിച്ചെണ്ണ, ലേശം ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ചപ്പാത്തി അങ്ങനായി. നടക്കുന്ന തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ബാജിക്ക് ച തയ്യാറാക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുക് ഇടുകയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ കടുക് ഇടുകയാണ്. വേപ്പില ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം ഇട്ട് കൊടുക്കണം. സവാളയും ഇട്ട് കൊടുക്കണം. നന്നായിട്ട് വാടി വരട്ടെ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. സവാളയിലെ വെള്ളം ഒന്ന് റെഡിയാകുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ. എരിവിനുള്ള ആവശ്യത്തിനുള്ള പച്ചമുളകൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ചിലവർ എരിവിന് വേണ്ടി ലേശം കുരുമുളക് കൂടി വേണമെങ്കിൽ ഇടാം കേട്ടോ. അതിലെ മഞ്ഞക്കുത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കാം, യോജിപ്പിക്കാം, നന്നായിട്ട് യോജിപ്പിക്കാം. നമ്മളിതിലേക്ക് ഒരു ലേശം നമ്മളിതിലേക്ക് ലേശം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ലേശം പാലൊഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങാപ്പാലല്ല കേട്ടോ, നമ്മൾ ഉപയോഗിക്കണ പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ എന്ത് വേണമെങ്കിലും നമുക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. കാരണം നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും കാണുന്നവരുണ്ടെങ്കിൽ, ഫസ്റ്റ് ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ ബാജി റെഡിയായിട്ടുണ്ട്. ചപ്പാത്തിക്കിലേക്കുള്ള ബാജി റെഡിയായി. അപ്പോൾ ഈ ചപ്പാത്തിക്ക് കോമ്പിനേഷനായിട്ടാണ് നമ്മൾ ബാജി ഉണ്ടാക്കിയിരിക്കുന്നത്. അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് മസാല ദോശയ്ക്കും പൂരിക്കും എല്ലാം ഉപയോഗിക്കാവുന്നതാണ്.